ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് തലതിരിഞ്ഞ സ്വഭാവമുള്ളവരെ, അതായത് സ്വഭാവം വളരെ ഒരു വല്ലാത്ത രീതിയിൽ ഒരു തലതിരിഞ്ഞ സ്വഭാവമായിട്ടുള്ളവരെ, അങ്ങനെ ആയിത്തീർന്നവരെ നേർവഴിക്ക് കൊണ്ടുവരാമോ, നല്ല ആളുകളാക്കി മാറ്റാൻ പറ്റുമോ, അതിന് വഴിപാടുകളുണ്ടോ, അതിനെന്താണ് ചെയ്യാൻ പറ്റുന്നത്? ലളിതമായി നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന നല്ല വഴിപാടുകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്, ലളിതമായി ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്, വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഈ മദ്യപാനം അതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ ഒരുപാട് കുടുംബങ്ങൾ നശിച്ചു പോയ അല്ലെങ്കിൽ പ്രതിസന്ധികളുണ്ടായ കുടുംബങ്ങളുണ്ട്. ഇപ്പം ആവശ്യത്തിന് അല്പം മദ്യപിച്ചു, ആർക്കും പ്രശ്നമില്ല, ഇത്തരം രീതിയിൽ മദ്യപിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ മദ്യപിക്കുന്നതുകൊണ്ട് ഈ മറ്റുള്ളവരുമായിട്ട് വഴക്കുണ്ടാക്കുക, അക്രമങ്ങളുണ്ടാക്കുക, ഇങ്ങനെയുള്ള വീട്ടിൽ പ്രതിസന്ധികളുണ്ട്, വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കുക, ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് അവർക്ക് ക്ഷേത്രത്തിൽ ചില നല്ല പ്രാർത്ഥനകൾ, ചില വഴിപാടുകൾ, ലളിതമായ കാര്യങ്ങൾ ചെയ്താൽ അവർക്കൊരു നല്ല മാറ്റം വരാൻ ഉപകരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾ കാണുന്നതുകൊണ്ടൊരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ നിങ്ങൾക്കും പ്രയോജനപ്പെടും, അല്ലെങ്കിൽ നിങ്ങളുടെ അയൽപക്കത്തുള്ള ഇതുപോലെ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാം. അതുകൊണ്ട് ഇത് മുഴുവൻ കാണുക. ഞാൻ ഈ വീഡിയോ ഇടുന്നത് നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും പ്രയോജനപ്പെടുന്ന നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് വിശദമായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം ശരിക്കും മനസ്സിലാക്കുക. നല്ല കാര്യങ്ങൾ മാത്രമാണ്, നല്ല പ്രാർത്ഥനകൾ മാത്രമാണ് പറയുന്നത്. ഇത് ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്, അല്ലാതെ ആദ്യമായിട്ട് പറയുന്ന കാര്യമൊന്നുമല്ല. ഞാൻ പലപ്പോഴും വീഡിയോയിലായിട്ട് പല പല കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഈ കാര്യങ്ങളെല്ലാം ഇതിനു വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ പറയുകയാണ്. അപ്പം ഒരുപാട് ജീവിതങ്ങളത് ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ ചെയ്ത് നല്ല പ്രാർത്ഥനകൾ ചെയ്ത് മാറിയിട്ടുണ്ട്. അപ്പോൾ ഓരോ കുടുംബങ്ങളും രക്ഷപ്പെടുമ്പം നമുക്ക് സന്തോഷമാണ്. അതുകൊണ്ട് പറഞ്ഞു തരികയാണ്. കാരണം ഒരു സിഗരറ്റ് വലിച്ച ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ആ വ്യക്തി മാത്രമാണ് നശിക്കുന്നത്. പക്ഷെ ഒരു മദ്യപാനിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത് മര്യാദയ്ക്കൊക്കെ ഇരിക്കുന്ന ആളാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് ആർക്കും കുഴപ്പമില്ല, അത് മോശമാണെന്ന് ഞാൻ പറയത്തുമില്ല. പക്ഷേ മദ്യപിച്ച് കഴിഞ്ഞ് വീട്ടിൽ ബഹളം, നാട്ടുകാരോട് ബഹളം, അങ്ങനെയുള്ളൊരു വ്യക്തിയെ കൊണ്ട് ഒരു സമൂഹത്തിനാണ് കുഴപ്പം, ഒരു വ്യക്തിക്കല്ല, ഒരു സമൂഹമാണ്, ഒരു കുടുംബമാണ് നശിക്കുന്നത്. ഒരു കുടുംബത്തിലെ ആ കുട്ടികളുടെ വിദ്യാഭ്യാസം, വീട്ടിലെ ഒരു പിന്നെ ഭാര്യയുടെ അവസ്ഥ, അങ്ങനെയൊക്കെ എത്രയോ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും പ്രയോജനം ലഭിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഇത് സിഗരറ്റ് വലിക്കുന്നത് നല്ലതല്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ എങ്കിലും അതിനേക്കാൾ ഉപരി ദോഷകരമാണ് ഇതൊരു ഒരു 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 സമൂഹത്തെ, ഒരു കുടുംബത്തെ തന്നെ നശിപ്പിക്കുന്നതാണ് ഈ മദ്യപാനം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ അല്പം മദ്യപിച്ച് ആർക്കും പ്രശ്നമില്ലാത്ത രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല. ഇത് മറ്റുള്ളവർക്ക് പ്രശ്നമുണ്ടാക്കുന്ന രീതിയിൽ ഒരു അയൽപക്കക്കാർക്കല്ലെ വീട്ടുകാർക്കല്ലെ മക്കൾക്ക് ഒക്കെ അതൊരു വളരെ ബുദ്ധിമുട്ടാണ്, മറ്റുള്ളവരുടെ ജീവിതത്തെ കൂടെ ബാധിക്കുന്നതാണ്. അതിന് നമുക്ക് ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകൾ ക്ഷേത്രത്തിൽ, അതാണ് ഞാൻ പറയുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക.
നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഞാൻ വാട്സപ്പ് വഴിയേ ഉള്ളൂ. അതിപ്പം പുതിയ വർക്കുകൾ എടുക്കുന്നില്ല. വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. ഞാൻ ഇന്ന് ഈ വിഷയം പറയാൻ കാര്യം, ഞാൻ ഇന്നൊരു കാര്യത്തിന് വേണ്ടി ഒരു ഡോക്ടറെ കാണാൻ പോയപ്പം ഞാൻ അവിടെ ഇരുന്നപ്പം എൻ്റെ അടുത്തിരുന്ന ഒരു ലേഡി, അവർ വേറൊരു ലേഡിയോട് അവരുടെ വീട്ടിലെ ഇന്നലത്തെ ആ ദുരവസ്ഥ പറയുകയാണ്. ക്രിസ്മസ് ആയിരുന്നു. അപ്പം ഭർത്താവ് വലിയ മദ്യപിച്ച് ബഹളം ഉണ്ടാക്കി ഭയങ്കര വിഷയങ്ങളാണ് പറയുന്നത്. അപ്പം ഞാൻ ശരിക്കും അതുപട്ടിരുന്ന് കേക്ക് കാണും. ഒറ്റ ചെവി കൊണ്ട് ഞാനത് മുഴുവൻ അവരുടെ ആ ജീവിത ദുരിതങ്ങൾ മുഴുവൻ കേൾക്കുകയാണ്. എന്നോടല്ല പറയുന്നത്, ആ ഒരു ലേഡി അവരുടെ അനുഭവം അടുത്തുള്ള ലേഡിയോട് പറയുവാണ്. അപ്പം നമ്മൾ ഡോക്ടറെ കാണാൻ ഇങ്ങനെ ഇരിക്കുകയാണ്, ആ നിര ഇരുന്നുകൊണ്ട് ഞാൻ കേൾക്കുകയാണ്. അപ്പം എനിക്ക് കേട്ടിട്ട് തന്നെ വളരെ വിഷമം തോന്നി. കാരണം അവരനുഭവിച്ച വിഷമങ്ങളും ഒരു ദിവസം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടായ ദുരിതങ്ങളും, ഒരു സ്ത്രീ പരമാവധി ഈ ഏത് ത്യാഗവും സഹിക്കുന്നതാണ്. ഒരു പരിധി കഴിയുമ്പോഴാണ് അവർ അതുപോലെ മറ്റുള്ളവരോട് പറയുന്നതും പൊട്ടിത്തെറിക്കുന്നതും. അപ്പോൾ അവർ ഒരുപാട് വിഷമം ഇന്നലെ അനുഭവിച്ചു. ക്രിസ്മസ് ആയപ്പം മദ്യപാനം കൂടി അങ്ങനെ പ്രശ്നങ്ങളായി. അവർ കുറേ ദുരിതങ്ങൾ പറയുന്നുണ്ട്. അപ്പോഴേ ഞാൻ വിചാരിച്ചു, ഒരിക്കലും എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഞാൻ ആരോടും അങ്ങോട്ട് കയറിയൊന്നും പറഞ്ഞു കൊടുക്കത്തില്ല. ഇപ്പോൾ ഒരിടത്ത് പോയാൽ പോലും ഞാൻ അങ്ങോട്ട് കയറിയൊന്നും പറയത്തില്ല. കാരണം അതിന് ഞാൻ വിശ്വസിക്കുന്ന ഒരു നിയമമുണ്ട്, കർമ്മ നിയമം എന്ന് പറയും. ഒന്നുകിൽ നമ്മളോടൊരു വ്യക്തി ഒരു ആവശ്യപ്പെടുക, അപ്പം നമുക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് പറഞ്ഞു കൊടുക്കും. അല്ലാതെ അങ്ങോട്ട് നമ്മളൊരാളുടെ കാര്യത്തിൽ ഇടപെടുക എന്ന് പറഞ്ഞാൽ അത് കർമ്മ നിയമത്തിന് വിപരീതമാണ്. അതുകൊണ്ട് ഞാൻ അവിടെ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. അവർക്കറിയത്തില്ല ഞാൻ നോക്കുമെന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നെന്നോ അവർക്കും അറിയത്തില്ല. ഞാനത് കേട്ടു പോന്നു. പക്ഷേ ഞാൻ ഇത് അതുപോലെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ള എല്ലാവർക്കും വേണ്ടി ഞാൻ അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോഴേ ഒന്നാമത്തെ കാര്യം പറഞ്ഞുതരാം. അതായത് ശിവക്ഷേത്രത്തിൽ നിങ്ങൾ തിങ്കളാഴ്ച രാവിലെ നിർമാല്യം കഴിഞ്ഞ ഉടനെ നിങ്ങളുടെ വീട്ടിലെ ഭർത്താവ് ഒരു മദ്യപിക്കുന്ന ആളാണ്, ഇപ്പം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ ഒരു കുഴപ്പമില്ല, മദ്യപിച്ചോട്ടെ, നമുക്ക് യാതൊരു വിരോധമില്ല. അതേസമയം മദ്യപിച്ച് വിഷയമാണ്, വീട്ടിൽ ബഹളമാണ്, അയൽവക്കക്കാരുമായിട്ട് ബഹളമാണ്, നാട്ടുകാരുമായിട്ട് ബഹളമാണ്, നാട്ടിലിറങ്ങാൻ വയ്യ, അങ്ങനെയൊക്കെ വല്ലാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഈ ഭർത്താവിൻ്റെ പേരിൽ ഒരു ജലധാര കഴിക്കുക. എന്നിട്ട് ഐക്യമത്യാർച്ചനയ്ക്ക് രസീത് എടുക്കണം. ഒരു രസീത് രണ്ട് പേരുടെ പേരും, നിങ്ങളുടെയും ഭർത്താവിൻ്റെയും. എന്നിട്ട് ഈ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ രാവിലെ പോയി, രാവിലെ പോകണം, ഒരു 6:30-ക്ക് 7:30-ക്ക് ഇടയ്ക്ക് ചെയ്യണം. നിർമാല്യം കഴിഞ്ഞാൽ ഉടനെയും ചെയ്യാം, അല്ലെങ്കിൽ ഒരു 6:30-ക്ക് 7:30-ക്ക് ഉള്ളിൽ ചെയ്യണം, പ്രത്യേക ഫലം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യം ഭർത്താവിൻ്റെ പേരും നാളും പറഞ്ഞൊരു ജലധാരയ്ക്ക് രസീത് എടുക്കുക. അതിൻ്റെ കൂടെ ഒരു ഐക്യമത്യാർച്ചനയ്ക്ക് കൂടെ രസീത് എടുക്കുക. അതിൽ ഭർത്താവിൻ്റെ പേരും നാളും വേണം, ഭാര്യയുടെ പേരും നാളും വേണം. ഈ രണ്ട് രസീതുകൾ കൂട്ടിപ്പിടിച്ച് നിങ്ങളുടെ വിഷമം ഭഗവാനോട് കരഞ്ഞു പറഞ്ഞ് നടക്കി വെക്കുക. ഇത് തിങ്കളാഴ്ചകളിൽ ആവർത്തിക്കുക. ഞാൻ സത്യസത്യമായിട്ട് പറയുന്നു, ഇത് തിങ്കളാഴ്ചകളിൽ ഇങ്ങനെ ഭഗവാനോട് കരഞ്ഞപേക്ഷിച്ച കുടുംബങ്ങളെല്ലാം നന്നായിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട.
പക്ഷെ ഇവിടെ വരുന്നൊരു കുഴപ്പം എന്നാണെന്നറിയോ, ഇത് ചിലർ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് നിർത്തും. ആ ഇനിയിപ്പം കുഴപ്പമില്ല, ഒരു മാറ്റമായല്ലോ, അതാണ് പ്രശ്നം വരുന്നത്. നിങ്ങളിത് ആവർത്തിച്ചു, ചെറിയ കാര്യമല്ലേ ഉള്ളൂ, ഇതിനൊക്കെ എന്നാ പൈസയാകും, ആവർത്തിച്ചോണം. അങ്ങനെ ആവർത്തിച്ചവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. എത്രയോ വഴക്കും ബഹളവും ഒക്കെ മദ്യപാനവും ഒക്കെ ആയ കുടുംബങ്ങൾ ഇന്ന് അവർ നല്ല രീതിയിൽ സന്തോഷത്തോടെ, ഐശ്വര്യത്തോടെ, സമാധാനത്തോടെ, സംതൃപ്തിയോടെ ജീവിക്കുന്നുണ്ട്. ഇതൊരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പം ഞാനൊരു മൂന്നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇതെല്ലാം ഒരാൾ ചെയ്യണമെന്നല്ല, നിങ്ങൾക്ക് ഇത് മുഴുവൻ കേൾക്കണം. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഏതാണോ അതിലൊരു കാര്യം നിങ്ങൾ ചെയ്യുക. ഏതെങ്കിലും ഒരു കാര്യം ചെയ്താൽ മതി, എല്ലാം കൂടെ ചെയ്യേണ്ട. പക്ഷെ മുഴുവൻ അറിയണം. ഇത് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. പലർക്കും പലതായിരിക്കുമല്ലോ പറ്റുന്നത്. അതുകൊണ്ടാണ് മൂന്നാല് കാര്യം പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അത് ഭയങ്കര ഫലപ്രദമാണ് കേട്ടോ, ഭയങ്കര എഫക്റ്റീവ്. അതുകൊണ്ടാണ് അത് കൂടി ഞാൻ എടുത്തു പറയുകയാണ്. നീല നിറത്തിലുള്ള കൃഷ്ണന്റെ ഒരു വിഗ്രഹം മേടിക്കുക. ഇതുപോലെ ആ വിഗ്രഹത്തിൻ്റെ ഭൂരിഭാഗവും നീലയായിരിക്കണം. ആ വിഗ്രഹത്തിൻ്റെ കയ്യിലും കാലിലും ആഭരണം മാത്രം മഞ്ഞയാകാം, ബാക്കി ചേല വരെ ഭഗവാന്റെ നീല നിറമായിരിക്കണം. അത് നിങ്ങൾ വിളക്ക് കത്തിക്കുന്നിടത്തല്ലാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വെക്കുക. ആ വിഗ്രഹത്തിന് മുന്നിൽ നിങ്ങൾ വിളക്ക് കാണിക്കുകയോ സാമ്പ്രാണി കൊടുക്കുകയോ കർപ്പൂരം കത്തിക്കുകയോ ഒന്നും ചെയ്യണ്ട. ക്ലേ കൊണ്ടുള്ളതായിരിക്കണം, ചെമ്പ് കൊണ്ടുള്ളതോ ലോക വിഗ്രഹമോ ഒന്നും വേണ്ട. ക്ലേ കൊണ്ടുള്ള മണ്ണിൽ തീർത്ത് റോഡ് സൈഡിലൊക്കെ വിൽക്കാൻ കിട്ടുന്ന, അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസോ എന്താണെങ്കിലും കുഴപ്പമില്ല, ലോഹം വേണ്ട. അപ്പോൾ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസോ അല്ലെങ്കിൽ ക്ലേയിലുള്ള ഈ റോഡ് സൈഡ് വിൽക്കാൻ വെച്ചിരിക്കുന്ന ആ വിഗ്രഹം മേടിച്ച് വടക്കോട്ട് ദർശനമായിട്ട് വെക്കണം. നിങ്ങളുടെ ഹാളിലോ എവിടെയാണെന്ന് വെച്ചാൽ അതിൻ്റെ മുന്നിൽ നിങ്ങൾ കയ്യും കാലും മുഖവും ഒന്ന് കഴുകിയിട്ട് മുന്നിൽ വന്ന് നിന്ന് ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ എന്ന് നിങ്ങൾ ജപിക്കണം. 3 തവണ ജപിക്കാം, അല്ലെങ്കിൽ 1 മിനിറ്റ് ജപിക്കാം. ജപിക്കുമ്പോൾ ആരാണോ മദ്യപാനം കൊണ്ട് അല്ലെ ഏത് കാര്യമായിക്കോട്ടെ സ്വഭാവം ഒരു വല്ലാതായി പ്രശ്നക്കാരനായിട്ടുള്ള അവർ നന്നായതായി സങ്കല്പിക്കണം. സങ്കല്പിച്ച് സന്തോഷത്തോടെ ജപിച്ച് ഭഗവാന്റെ കാലിൽ തൊട്ട് വന്നിക്കുക, അയാൾ മാറിയിരിക്കും. കാരണം ഇത് ഞാൻ പറയുന്നത് ഇത് ചെയ്ത് കൃത്യ റിസൾട്ട് കിട്ടിയ കാര്യമാണ്. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. നിങ്ങൾ അവിടെ ഒന്ന് ആ പറയുന്ന രീതി ചെയ്താൽ മാത്രം മതി. ആ വ്യക്തി ഒരു ഉദാഹരണം പറഞ്ഞാൽ മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്, വീട്ടിൽ ബഹളം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. മദ്യപാനം മാറി വീട്ടിൽ സന്തോഷമായിട്ടിരിക്കുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിച്ച് അത് നടന്നതായിട്ട് സങ്കല്പിച്ച് ഭഗവാന്റെ മുന്നിൽ സന്തോഷത്തോടെ ജപിച്ച് കാലെ തൊട്ട് തൊഴുക. ആ മന്ത്രം അച്ചട്ടായിട്ട് ഫലമുണ്ടായ കാര്യമാണ്. ഇവിടെ നിങ്ങൾ സംശയത്തോട് ചെയ്യരുത്. നിങ്ങൾ ആ വിശ്വാസത്തോടെ ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, അത് കൃത്യം ഫലം കിട്ടിയ കാര്യമാണ്. ഇതിനപ്പുറം ഇപ്പുറം ഒരു കാര്യമില്ല.
ആ കാര്യം നടന്നിരിക്കും. കാരണം അത്ര അച്ചട്ടാണ്. നിങ്ങൾ ഒരു രൂപ പോലും മുടക്കാതെ സ്വയം ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങൾക്ക് വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഈ വിഗ്രഹം മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും ഇതുപോലെ പ്രാർത്ഥിക്കാം. സന്ധ്യയ്ക്കും രാവിലെയും കയ്യും കാലും മുഖവും കഴുകിയിട്ട് ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കണമെന്നേ ഉള്ളൂ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ. ഇത്രയും ജപിച്ചാൽ മതി. 3 തവണ അല്ലെങ്കിൽ 1 മിനിറ്റ്. നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും. നിങ്ങളുടെ ആ ഒരു കുടുംബം രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അത് പലരുടെയും ദുഃഖങ്ങൾ കണ്ടവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ഞാൻ എത്രയോ പതിനായിരക്കണക്കിന് ആളുകളുടെ വിഷമങ്ങൾ കാണുന്നു, പരിഹാരം പറഞ്ഞു കൊടുക്കുന്നു. അവരുടെ കഥകൾ, അവരുടെ കണ്ണ് നനയുന്നത്, അവരുടെ ദുരിതങ്ങൾ, ആ കാണുന്ന ഒരു വിഷമിക്കുന്ന ഒരാൾക്കേ അത് മനസ്സിലാകത്തുള്ളൂ. അതൊരു കുടുംബത്തിലൊരു സന്തോഷം സമാധാനം എന്ന് പറഞ്ഞാൽ വലിയൊരു ഘടകമാണ്. അപ്പം ഇത് ചെയ്യുക, അച്ചട്ടാ ബലം വിശ്വാസത്തോടെ ചെയ്യണം. ഇത് ചെയ്തു കഴിഞ്ഞു പിന്നെ അയാൾ നന്നാകുമോ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇതുപോലെ സന്തോഷം വരുമെന്ന് സംശയിക്കരുത്. സംശയിച്ചാൽ പോയി ചെയ്യുക മറക്കുക, വിശ്വസിച്ച് ചെയ്യുക മറക്കുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. ഞാൻ ചെയ്ത ശരിയായോ, ഞാൻ കാല് കഴുകിയ ശരിയായോ, ഞാൻ നിന്ന ശരിയായോ, ഞാൻ പറഞ്ഞ ശരിയായോ, ഇത് ചെയ്താൽ നന്നാകുമോ, ഇത് ചെയ്താൽ എന്നാ ഞങ്ങൾ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുമോ, പുള്ളി ഇത് ചെയ്താൽ മദ്യപാനം മാറ്റുമോ, ഇങ്ങനൊന്നും ചിന്തിക്കരുത്. ഇത് ജപിക്കുമ്പോൾ ഈ മദ്യപാനമൊക്കെ മാറി കുടുംബമായിട്ട് സന്തോഷത്തോടെ ആ വ്യക്തി നിങ്ങൾ ഇരിക്കുന്നതായിട്ട് നടന്നതായിട്ട് സങ്കല്പിച്ച്, അങ്ങനെ ഇരിക്കുന്നതായിട്ട് സങ്കല്പിച്ച് ഉറച്ച വിശ്വാസത്തിൽ ഈ മന്ത്രം ജപിച്ച് കാലെ തൊട്ട് തൊഴുക 3 തവണ, അല്ലെങ്കിൽ 1 മിനിറ്റ് ജപിച്ചിട്ട് 3 തവണ കാലെ തൊട്ട് തൊഴുക മന്ത്രം ജപിച്ച്. അച്ചട്ടാണ്. ഇത് കൂടുതലൊന്നും പറയാനില്ല. കൃത്യം ചെയ്താൽ റിസൾട്ടാ. കൃത്യം വിശ്വസിക്കണം ഭഗവാനെ. കാരണം ഒരു കുടുംബം രക്ഷപ്പെടുന്ന കാര്യം. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത് ഇത്ര വിശദമായിട്ട്. ഇനി മൂന്നാമത്തെ കാര്യം, ഇപ്പം ഒരു വൈകുന്ന പാട് രാത്രിയിലൊക്കെയാണ് നിങ്ങളുടെ വീട്ടിൽ ഒരു ബഹളം ഉണ്ടാകുന്നു എന്ന് വെച്ചാൽ നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല, കുട്ടികളുണ്ട്, ഭാര്യയേ ഉള്ളൂ, ഇപ്പം അയൽപക്കക്കാരൊന്നും വരത്തില്ല, ഇത് സ്ഥിരം ബഹളം ഉള്ളിടത്ത് ആരും മൈൻഡ് ചെയ്യത്തില്ല. അപ്പം ഈ ഭർത്താവൊക്കെ ഇച്ചിരി വയലൻ്റായി എന്തും ചെയ്യാവുന്നൊരവസ്ഥയാണെങ്കിൽ, നിങ്ങളെ ആരും സഹായിക്കാനില്ലാത്തൊരവസ്ഥയാണെങ്കിൽ നിങ്ങൾ നേരെ കയ്യും കാലും മുഖവും കുളിമുറി കയറുക പെട്ടെന്ന്. അത് ഈ വഴക്കിന് ആരംഭം കാണുമ്പം തന്നെ ചെയ്യണം. അതായത് കുളിമുറി കയറി കയ്യും കാലും മുഖവും ഒന്ന് കഴുകിയിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കുളിമുറി എന്നുണ്ട്, കൂടുതലൊന്നും വേണ്ട, ടോയ്ലറ്റ് ഉണ്ടേ ഒന്നും ഒരു കുഴപ്പമില്ല. പറഞ്ഞ് തരുന്നത് അനുഭവം ഉണ്ടായിട്ടേ പറഞ്ഞു തരുന്നത്. ഒരു ശങ്ക ഇതിൻ്റെ അകത്ത് പാടില്ല, ഒരു സംശയം ഇതിൻ്റെ അകത്ത് പാടില്ല. ഉറച്ച് ചെയ്താൽ പല റിസൾട്ട് കറക്റ്റാണ്. നിങ്ങൾ കുളിമുറി നിന്ന് കയ്യും കാലും മുഖം കഴുകി കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുത്തുള്ള കൃഷ്ണൻ്റെ ക്ഷേത്രം പറഞ്ഞ് പേര് വിളിച്ചു ചൊല്ലി ഈ ശാന്തമാകാൻ, വീട്ടിലെ ഈ സ്ഥിതി ശാന്തമാകാൻ ഭഗവാനെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ച് ശാന്തമായതായിട്ട് സങ്കല്പിച്ച് 1 രൂപ നാണയം ഞാൻ അവിടെ രാവിലെ സമർപ്പിച്ചേക്കാമെന്ന് പറയുക. എന്നിട്ട് നിങ്ങൾ കുളിമുറിയിൽ നിന്ന് വലതുകാലം വെച്ചിറങ്ങുക. ഈ നേരുമ്പോൾ ഇടതുകാലം അല്പം മുന്നോട്ട് വെച്ച് നേരണം. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുതേ, ഇത് ശാന്തമാകുമോ, 1 രൂപ വെച്ചാൽ ഇപ്പം മാറ്റം വരും ചിന്തിച്ചാൽ പോയി. കറക്റ്റ് ചെയ്തവർക്കൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുക.
ഇത് നിങ്ങളെ അവിടെ ഈശ്വരൻ്റെ ഒരു സഹായം വരും, നിങ്ങളുടെ വീട്ടിലെ ആ ശാന്തമാകും, സംശയമൊന്നും വേണ്ട. ഇനി ഇതുപോലെ തന്നെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് 1 രൂപ നാണയം നേരാ രാവിലെ പോയി അവിടെ കൊടുത്തേക്കണം. വഴക്കൊക്കെ ശാന്തമായി കഴിയുമ്പം പിന്നെ ഈ നാണയം കൊടുക്കാനങ്ങ് മറന്നു പോകരുത്. ഓ, ഇനി പോകണമല്ലോ, ഇനി അവിടെ പോയി കൊടുക്കണമല്ലോ, വെളിയിലുള്ള കാണിക്കാൻ വേണ്ടി ഇട്ടാൽ മതി ക്ഷേത്രത്തിൻ്റെ, അത് മറന്നു പോകരുത്. എല്ലാത്തിനും സത്യം വേണം. നമ്മൾ നേർന്നാൽ രാവിലെ തന്നെ കൊണ്ട് കൊടുത്തിരിക്കണം. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. നിങ്ങൾക്കിഷ്ടം, നിങ്ങളുടെ അടുത്ത് കൃഷ്ണൻ്റെ അമ്പലമാണെങ്കിൽ കൃഷ്ണൻ്റെ അമ്പലത്തിലേക്ക് നേരുക, ഭദ്രകാളിയുടെ അമ്പലമാണെങ്കിൽ ഭദ്രകാളിയുടെ അമ്പലത്തിലേക്ക് നേരുക. ഈ 1 രൂപ നാണയം രാവിലെ പോയിട്ട് എന്നിട്ട് ഇടുക. അവിടെ വെളിയിലുള്ള കാണിക്ക വഞ്ചി ഇട്ടാൽ മതി. കൃഷ്ണനും ഭദ്രകാളിയും ഈ രണ്ട് ദേവതകൾക്ക് മതി. മനസ്സിലായോ? അതാ അതിൻ്റെ അകത്തെ രഹസ്യം. കൃഷ്ണനും ഭദ്രകാളിയും പറഞ്ഞവർക്ക് മതി ഈ കാര്യത്തിന് കേട്ടോ. അത് മതി, അത് അച്ചട്ടാ ഫലിക്കും, ഫലിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് പറയുന്നത്. ഇനിയും നിങ്ങളുടെ ഭർത്താവ് ഈ ഒട്ടിപ്പോ സ്റ്റിക്കർ പോലെ ഇരിക്കും, ഒട്ടിപ്പോ സ്റ്റിക്കർ പോലെ എന്ന് വെച്ചാൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ അതിനെ വേർപെടുത്താം. അതുപോലെ ഭാര്യയും ഭർത്താവും സ്നേഹത്തിലായ ഒരു വിദ്യയുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്തു, ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്തതാണ്. ഭാര്യ ഒരു വര വരച്ചിട്ട് അവിടെ പറഞ്ഞാൽ ഭർത്താവ് വന്ന് നിൽക്കും, അല്ലെ ഭർത്താവ് ഒരു വര വരച്ചിട്ട് അവിടെ നിന്ന് വരച്ചാൽ ഭാര്യ വന്ന് നിൽക്കും. ആർക്കും ചെയ്യാം, ഭാര്യയ്ക്കും ചെയ്യാം, ഭർത്താവിനും ചെയ്യാം. ഇനിയിപ്പം ഇത് ഒന്നുകിൽ ഭർത്താവ് വീട്ടിൽ പ്രശ്നമാണ്, കലഹമാണ്, വിഷയങ്ങളാണ്, അങ്ങനെയുള്ളവർക്ക് ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഭാര്യ പ്രശ്നങ്ങളാണ്, എപ്പോഴും വഴക്കാണ്, അങ്ങനെയുള്ള ഭർത്താക്കന്മാർക്കും ചെയ്യാം. ആർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ഒരു വീട്ടിൽ നല്ല കാര്യം ഉണ്ടാകുന്ന കാര്യമാണ്. രാവിലെ കുളി കഴിഞ്ഞ് കുളിമുറി എന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഈ ഒരു വിഷ്ണു ഗായത്രി 3 തവണയോ 1 മിനിറ്റോ നിങ്ങൾ ഏത് വ്യക്തിയാണോ നിങ്ങളോട് ആ ഐക്യമാകാൻ ആഗ്രഹിക്കുന്ന ഭർത്താവ്, ഭാര്യയുമാണ് ഭർത്താവാണ് നിങ്ങളോട് ഐക്യമുണ്ടാകാൻ, സ്വഭാവമൊക്കെ മാറി മദ്യപാനമൊക്കെ ഉപേക്ഷിച്ച് നിങ്ങളോട് കൂടുതൽ ഐക്യമുണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആ വ്യക്തി ഐക്യമുണ്ടായതായി, സന്തോഷത്തിൽ ഇരിക്കുന്നതായിട്ട്, സ്വഭാവം നല്ലതായിട്ട് മാറിയതായിട്ട് തന്നെ സങ്കല്പിച്ച് 3 തവണ ജപിക്കുക. ഇത് ഞാൻ പറഞ്ഞ് ജപിച്ചവർക്ക് ഏറ്റവും സന്തോഷമായിട്ട് വേർപെടുത്താനാകാത്ത പോലെ ഒരു മനസ്സും ഒരു ശരീരവും പോലെ ജീവിക്കുന്ന ആളുകളുണ്ട്. ഭഗവാനെ, അനുഭവമുണ്ട്. കാരണം അത്ര സന്തോഷത്തിൽ വെച്ചാൽ എപ്പോഴും വഴക്കും ബഹളവും ഒക്കെ ആയിട്ട് ജീവിച്ചവരെ, മദ്യമില്ലെങ്കിൽ പോലും വഴക്കും ബഹളമായിട്ട് ജീവിച്ചവരെ, മദ്യപാനമായിട്ട് വഴക്കും ബഹളവും ജീവിച്ചവരെല്ലാം ഇന്ന് ഏറ്റവും സ്നേഹത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഐക്യത്തിൽ പോകുന്ന വീടുകളുണ്ട്. ഞാൻ പറഞ്ഞു ചെയ്ത് ഇത്രയും മതി, കൂടുതലൊന്നും വേണ്ട, വേറൊന്നും വേണ്ടെന്ന്, ഇത്രയും മതി. അച്ചട്ടാണ് ബലം. ഇത് എനിക്കൊന്നും കിട്ടത്തില്ല. ഇത് ഇങ്ങനെ എനിക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ പറയാം, ഒരുപാട് കാര്യങ്ങൾ വേണമെങ്കിൽ എനിക്ക് പറഞ്ഞുതരാം. ഇതെന്തുകൊണ്ട് ഞാൻ പറയുന്നു? ഓരോ കുടുംബത്തിലും സമാധാനവും സന്തോഷവും ഐശ്വര്യം ഉണ്ടാകണം. ആ കുട്ടികൾ നല്ല രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും കാണിക്കുന്നുണ്ട് പിള്ളേർ പഠിക്കുന്നത്.
പിള്ളേർക്കൊരു നല്ല ഭാവി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അല്ലെ പിള്ളേർ വല്ല കടകളിലും അവിടെ ഇവിടെയൊക്കെ നിന്ന് അവരുടെ കാലശേഷം കഴിച്ച് അവരുടെ ജീവിതവും പോയി എല്ലാം കുടുംബം ക്ഷയിക്കുവാണ്. പിന്നെ ഈ അച്ഛനും അമ്മയും ആ രീതി കാണിക്കുന്ന കണ്ടാ പിള്ളേർ വളർന്നു വരുന്നത്. അപ്പോൾ ആ ഒരു കുടുംബത്തിൽ ഐക്യമുണ്ടാകാൻ, ഒരു സന്തോഷമുണ്ടാകാൻ, ഒരു സമാധാനമുണ്ടാകാൻ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഇപ്പോൾ ഈ ഒരുപാട് കൊച്ചു കുട്ടികൾ ഈ സ്കൂൾ ഈ 10-ലും 10ാം ക്ലാസ് കഴിഞ്ഞതും അങ്ങനെയുള്ള ഒരു കുട്ടികളൊക്കെ മദ്യപിക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ടാകുന്നതായിട്ട് ഇങ്ങനെ പലരും ഇപ്പോൾ കോളേജിൽ പഠിക്കുന്നവർ, BComന് പഠിക്കുന്ന, അല്ലെങ്കിൽ +2-ന് പഠിക്കുന്ന ആ തരത്തിലൊക്കെ ഉള്ള ഒരു കുട്ടികളൊക്കെ ഈ അവരാദ്യം ഒക്കേഷണലി ആയിരിക്കും. ഇപ്പം ക്രിസ്മസ് അല്ലെ ഓണം അങ്ങനെയുള്ള, അപ്പം വീട്ടുകാരോട് ചോദിച്ചാൽ അവർ പറയും, ഓ ഓണമല്ലേ, അവൻ രണ്ട് മദ്യം കഴിച്ചതാ, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ അവിടെ അല്ല ഇതിൻ്റെ പ്രശ്നം വരുന്നത്. മദ്യപാനമെന്ന് പറഞ്ഞാൽ ചിലർ കഴിച്ചാൽ കുഴപ്പമില്ല, അത് അങ്ങനെയുള്ളവരോട് ആരും കഴിക്കണ്ടെന്ന് പറയത്തുമില്ല. പക്ഷേ ചില ആളുകൾ ഇത് മദ്യപാനം കഴിച്ചു കഴിയുമ്പം, ഇപ്പം കുട്ടികളാണെന്ന് വിചാരിച്ചു, അവരെ ഇത് പല ആവർത്തിയായി കഴിയുമ്പം ഈ കൂട്ടുകൂടിയിരുന്നും എല്ലാം കഴിച്ചു കഴിയുമ്പോഴും ഒക്കെ ഈ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. പിന്നെ എന്നാ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഇവരൊരു കയ്യിൽ നിന്ന് വല്ല കയ്യബദ്ധവും പറ്റിയ പിന്നെ കേസായി വഴക്കായി ജയിലിലായി ഇവൻ്റെ ജീവിതം പോയി. എത്ര വിദ്യാഭ്യാസമുള്ളവരാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ നമ്മൾ പത്ര അനുഭവങ്ങൾ പത്രത്തിൽ വായിക്കുന്നുണ്ട് ദിവസവും. പിന്നെ ഇപ്പം വീട്ടിലാണെങ്കിൽ മദ്യപിച്ചിട്ട് വരുന്നു, അപ്പനും മദ്യപാനിയാണെന്ന് വിചാരിച്ചു, വാക്കേറ്റം ഉണ്ടായി, എന്നാ ചിലപ്പോൾ ഒന്നും മനഃപൂർവ്വം ചെയ്യുന്ന ആയിരിക്കത്തില്ല, കയ്യബദ്ധം പറ്റി ആരുടെയെങ്കിലും ഒരാളുടെ ജീവിതം പോയോ, ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടന്നു ഒരാൾ ജീവിതം പോവും, വേറൊരാളുടെയും രണ്ടുപേരുടെ ജീവിതം പോയോ. ഇങ്ങനെ ഇത് കൊണ്ട് പ്രധാന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ടാണ് ഇതിനെ ലഹരി എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ ലഹരി എന്ന് വിളിക്കേണ്ട കാര്യമേ ഉള്ളൂ. ലഹരി ആയതുകൊണ്ടാണ് ലഹരി എന്ന് വിളിക്കുന്നത്. അപ്പോൾ അത് കഴിവതും അല്ലെങ്കിൽ മദ്യപിക്കുക, അത് ആരോടും ശല്യമുണ്ടാക്കാതെ വീട്ടിൽ ഇരിക്കുന്ന പ്രകൃതമായിരിക്കണം. അത് ആർക്കും ശല്യമില്ല, ആരും കുഴപ്പമൊന്നും പറയത്തുമില്ല. പക്ഷെ ഒരു ഏറിയ പങ്കും കാണുന്നത് പ്രശ്നക്കാരാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള കുഴപ്പം എന്താ വെച്ചാൽ ഒരു വീടിന് മാത്രമല്ല സമൂഹത്തിന് ആ ചുറ്റുപാടിനോടുകൂടെ അതിൻ്റെ ദോഷം ഉണ്ടാകുന്നത്. പിന്നെ ഒരു വീട് നശിക്കുക, അപ്പോൾ വീട്ടിൽ ഇങ്ങനെയുള്ളിടത്ത് എവിടെ ഗതി പിടിച്ചിരിക്കുന്ന ഒരിടവും ഇല്ല. മദ്യപാനമുള്ള വീടുകൾ അല്ലെ മദ്യപിക്കുന്ന ഓഫീസുകൾ സ്ഥാപനങ്ങളെല്ലാം നശിച്ചു പോയ ചരിത്രമേ ഉള്ളൂ. ആരും രക്ഷപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഒരു കലാകാരനായിക്കോട്ടെ, അല്ലെ ഒരു ഉദ്യോഗസ്ഥനായിക്കോട്ടെ, അല്ലെ ഏത് നിലയിലുള്ളവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് വീടുകളിലും ആയിക്കോട്ടെ, അല്ലെ ഏത് കച്ചവട സ്ഥാപനമായിക്കോട്ടെ, മദ്യപിക്കുന്നിടത്ത് ഒരിക്കലും രക്ഷ ഉണ്ടായിട്ടില്ല, നശിച്ചു പോയിട്ടേ ഉള്ളൂ. അത് പെട്ടെന്നൊന്നുമല്ല, ആദ്യം ഒരു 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 ഒക്കേഷണലി അല്ലെ ഫെസ്റ്റിവൽസിനൊക്കെയാണ് തുടങ്ങുന്നത്. പിന്നെ ഇത് ചിലർക്ക് നിർത്താൻ പറ്റത്തില്ല. മാത്രമല്ല ചിലർ വയലൻറ്റുമാണ് പിന്നെ. അപ്പോൾ അത് അങ്ങനെയുള്ളവരാണ് പ്രശ്നം. അല്ലാത്തവർ മദ്യപിക്കരുതെന്ന് ആരും പറയത്തുമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് പല ആളുകളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുകൊണ്ടാണ് എനിക്കറിയാവുന്ന കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. മദ്യപിക്കുന്ന ഒരുത്തനോട് ചെന്നേച്ച് ഉപദേശിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെയും പ്രശ്നമുണ്ടാവും.
ഈ മദ്യപിക്കുന്നവരോട് മദ്യപിച്ചിരിക്കുന്ന സമയത്ത് ഒരിക്കലും ഉപദേശിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ചെയ്യേണ്ട കാര്യം. അവിടെ പ്രശ്നം ഉണ്ടാകും. പിന്നെ മദ്യപിക്കാതിരിക്കുമ്പോൾ ഉപദേശിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ എല്ലാം തലകുലുക്കി കേൾക്കും, പക്ഷേ പിന്നെ അത് തന്നെ ചെയ്യും. കാരണം ഇതൊക്കെ ബ്രെയിനിൽ മദ്യപാനം ടെൻഡൻസി ഉണ്ടാക്കുക. അതിൻ്റെ ആ ഒരു മദ്യപിച്ച് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ടെൻഡൻസിയാണ് പിന്നെ അത് ചെയ്യാൻ. അതുകൊണ്ടാണ് ലഹരി എന്ന് പറയുന്നത്. ലഹരി ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ ഉപദേശിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. ഈശ്വരനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ സ്വയം മനസ്സിലാക്കുക. ചിലർ സ്വയം മനസ്സിലാക്കി തിരുത്തുന്നവരുണ്ട്, അവരാണ് ഏറ്റവും വലിയവർ. സ്വയം തെറ്റ് തിരുത്തുന്നവരാണ് ഏറ്റവും വലിയവർ. ഇപ്പം ഞാൻ കാണിക്കുന്നത് ശരിയല്ല, എൻ്റെ കുടുംബം നശിക്കുകയാണ്, എൻ്റെ മക്കൾ നശിക്കുകയാണ് എന്നൊക്കെയുള്ള ഒരു ബോധമുള്ളവരെ തിരുത്തുന്നവരുണ്ട്. അവരേറ്റവും വലിയ ആളുകളാണ്. തെറ്റ് തിരുത്തുന്നവരാണ് ഏറ്റവും വലിയ ആളുകൾ. അത് ആ ഏറ്റവും വലിയ ദൈവികമായ കാര്യമാണത്. അപ്പം ഇതൊക്കെ ഒരു കുടുംബത്തിൽ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഇനിയും നിങ്ങൾ ഈ വിളക്ക് കത്തിക്കുന്നതിന് ശരിയായിട്ട് കത്തിച്ചാൽ തന്നെ വീട്ടിൽ മാറ്റം വരും. അതായത് വിളക്ക് 5 തിരിയിട്ട് കത്തിക്കണം. കിഴക്ക്, വടക്കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, തെക്ക്. ഇതിൽ തെക്ക് ഭാഗത്തെ തിരി അവസാനമേ കത്തിക്കാവുള്ളൂ. കിഴക്കും തുടങ്ങണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി പല രീതിയിൽ കത്തിക്കുന്നവരുണ്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കിഴക്കും തുടങ്ങണം, തെക്ക് നിർത്തണം. അതാണ് അതിൻ്റെ ഒരു രഹസ്യമായി പറഞ്ഞു തരുന്നത്. കിഴക്ക്, വടക്കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, തെക്ക്. ചിലർ കിഴക്ക് കത്തിച്ചിട്ട് പടിഞ്ഞാറ് കത്തിക്കും, പിന്നെ വടക്കിഴക്ക് കത്തിക്കും, പിന്നെ വടക്ക് കത്തിക്കും. എന്താണേലും അവസാനം തെക്ക് കത്തിക്കണം. തുടങ്ങുന്ന കിഴക്കും തുടങ്ങാം. കിഴക്കുന്ന് തുടങ്ങണം, തെക്ക് അവസാനം കത്തിക്കണം. അതാണ് അതിൻ്റെ അകത്ത് രഹസ്യം. നിങ്ങൾക്ക് എങ്ങനെ വേണേലും പലരും പല രീതിയാണ്. ചിലരിങ്ങനെ ഒന്ന് കിഴക്ക് കത്തിച്ചിട്ട് പിന്നെ വടക്കിഴക്ക് കത്തിച്ചിട്ട്, അല്ലെ പിന്നെ പടിഞ്ഞാറ് കത്തിച്ചിട്ട് വടക്ക് കത്തിച്ചിട്ട് ഇങ്ങനെ കത്തിക്കുന്നവരുണ്ട്. അതായത് ഇങ്ങനെ ഒരു ക്ലോക്ക് വൈസോ ആൻറ്റി ക്ലോക്ക് വൈസോ അല്ലാതെ കത്തിക്കുന്നവരുണ്ട്. എങ്ങനെ കത്തിച്ചാലും റിസൾട്ടെന്ന് പറഞ്ഞാൽ കിഴക്കൂന്ന് തുടങ്ങുക, തെക്കത്തെ തിരി അവസാനം കത്തിക്കുക. രഹസ്യവിദ്യയെ പറഞ്ഞത് പിതൃപ്രീതി ഉണ്ടാകുന്നത്. അപ്പം കിഴക്ക്, വടക്കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, തെക്ക്, ഇങ്ങനെ 5 തിരിയിടുക. കിഴക്കൂന്ന് തുടങ്ങുക, തെക്ക് ഭാഗത്തെ തിരി അവസാനം എന്തായാലും കത്തിക്കാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അവസാനം കത്തിക്കുക, അതാണ് അതിൻ്റെ അകത്തെ രഹസ്യം. തെക്ക് പിതൃക്കളുടെ ദിക്കാണ്. അപ്പോൾ തെക്ക് ഭാഗത്തെ തിരി അവസാനം കത്തിക്കുന്നത് കൊണ്ട് പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകും. കൃത്യം ചെയ്ത വീടുകളിലെല്ലാം സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകും. ചെയ്ത് നോക്കിക്കൂ. ഇതൊക്കെ നമുക്ക് വളരെ രഹസ്യമായി കിട്ടുന്ന ചില സംഭവങ്ങളാണ്. ഇത് എത്രയോ വീടുകളിൽ ചെയ്ത എല്ലാം സമാധാനവും സന്തോഷവും ഐശ്വര്യമുണ്ട്. ഇനി ഓരോ തിരിയും കത്തിക്കും. രാവിലെ വൈകിട്ട് അങ്ങനെ തന്നെ ചെയ്യണം. പ്രത്യേകിച്ച് സന്ധ്യാനേരത്ത് നാമം ജപിച്ചിരിക്കണം. വീട്ടിൽ വിളക്ക് തെളിയിച്ച് സീരിയലൊന്നും ആ സമയത്ത് മാറ്റി വെച്ചേക്കണം. ആ വീട്ടിലുള്ള എല്ലാവരും രക്ഷപ്പെടും, സംശയമൊന്നും വേണ്ട. അത് കഴിഞ്ഞ് സീരിയലൊക്കെ കണ്ടാൽ മതി.
അപ്പം ഇനി രാവിലെയും കത്തിക്കണം, വൈകിട്ടും കത്തിക്കണം ഇതുപോലെ വിളക്ക്. അതിൻ്റെ അകത്ത് പിശുക്കൊന്നും വിചാരിക്കേണ്ട, 5 തിരിയിട്ട് തന്നെ. വീട്ടിൽ കത്തിക്കുമ്പോൾ എള്ളെണ്ണ ഉപയോഗിച്ചു, അതാണ് ഏറ്റവും നല്ലത്. എള്ളെണ്ണ അല്ല നല്ലെണ്ണ, നെയ്യ് ഉപയോഗിക്കണ്ട. നെയ്യ് വേണമെങ്കിൽ ഇപ്പം വ്യാഴാഴ്ച അല്ല ഏതെങ്കിലും ഒരു ദിവസമോ ചെയ്യാം, വ്യാഴമോ ഞായറോ ഒക്കെ ചെയ്യാം. പക്ഷേ അല്ലാതെ എള്ളെണ്ണ ഉപയോഗിച്ചാൽ മതി, അതിനകത്ത് ഒരു ഡൗട്ടും വേണ്ട. സ്ഥിരം നെയ്യിട്ടൊന്നും കത്തിക്കണ്ട, ക്ലിയറായിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇനിയും കിഴക്ക് ഭാഗത്തെയും ഓരോ തിരിയും കത്തിക്കുമ്പോഴും സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണേ നമസ്തുതേ ഒരു തവണ. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ഒരു തവണ. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് ഒരു തവണ. ഇത് മൂന്നും ഓരോ തവണ വീതം വാഗൊണ്ട് ജപിക്കണം. വാഗൊണ്ട് ജപിച്ചുകൊണ്ട് ഈ 5 തിരിയും കത്തിക്കുക. തെക്ക് ഭാഗത്തെ തിരി അവസാനം മാത്രം കത്തിക്കുക. ഇനി കെടുത്തുമ്പോഴും ഈ ഓരോ തിരിയും കെടുത്തുമ്പോഴും ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ജപിക്കണം. തെക്ക് ഭാഗത്തെ തിരി അവസാനം മാത്രം കെടുത്തുക. തിരി എപ്പോഴും താഴ്ത്തി കെടുത്തുന്നതാണ് നല്ലത് കേട്ടോ. അത് മന്ത്രം ജപിച്ചുകൊണ്ട് വേണം, ഒരു സംശയം വേണ്ട അതിൻ്റെ അകത്ത്. ഊതിക്കെടുത്തരുത്, താഴ്ത്തി കെടുത്തുക മന്ത്രം ജപിച്ചുകൊണ്ട്. കൃത്യം ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും, ഒരു സംശയം വേണ്ട. താഴ്ത്തി കെടുത്തുന്നതിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ചിലർ പറയും ഇത് താഴ്ത്തി കെടുത്തത് ശരിയല്ലെന്നല്ല, കാരണം ആ ഇതിലേക്ക് തന്നെ അത് ലയിക്കുവാണ്, അതിനകത്തൊരു കുഴപ്പമില്ല. മന്ത്രം ജപിച്ചുകൊണ്ട് ഊതിക്കെടുത്താൻ പാടില്ല, അടിച്ചു കെടുത്താൻ പാടില്ല, അതെപ്പോഴും ശ്രദ്ധിക്കുക. കരിന്തിരി കത്താൻ പാടില്ല. കരിന്തിരി കത്തിയാൽ ആ തിരി വീണ്ടും കത്തിക്കരുത്, അതെടുത്തിട്ട് വേറെ തിരി കത്തിക്കണം. ഇനിയും കത്തി തീരുന്ന തിരി നമ്മളൊരു പാത്രത്തിനകത്ത് വെച്ച് ഒരാഴ്ചയിലോ വല്ലതും അതിനകത്ത് ഇച്ചിരി കർപ്പൂരം എല്ലാം ഇട്ട് കത്തിച്ച് കളഞ്ഞാൽ മതി. അല്ലാതെ തിരി അവിടെ ഇവിടെ എടുത്ത് എറിയുക അതൊന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്യുക. അപ്പം ഇങ്ങനെ തിരി തന്നെ കത്തിച്ച് നോക്കി ആ വീട്ടിൽ സമാധാനം ഉണ്ടാവില്ല. നിങ്ങൾ ചെയ്ത് നോക്കൂ, ശരിയായ വിശ്വാസത്തോടെ ചെയ്ത് നോക്ക്. ചെയ്തവരെല്ലാം വീട്ടിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉണ്ട്. പിന്നെ വിളക്ക് കത്തിക്കാൻ മുമ്പ് അല്പം ചാണകവെള്ളം തളിക്കുക. അത് പച്ചച്ചാണകം ഉണ്ടെങ്കിൽ അത് നല്ലത്. ഇച്ചിരി വെള്ളം ചാലിച്ച് പേരിന് മതി, മുറ്റത്തും വിളക്ക് കത്തിക്കുന്ന നടത്തും. ഇനി പച്ചച്ചാണകം ഇല്ല, ഇച്ചിരി ഉണക്കച്ചാണകം മേടിച്ച് അല്പം പേരിന് വെള്ളം ചാലിച്ച് പേരിന് മതി, മുറ്റത്തും വിളക്ക് കത്തിക്കുന്നിടത്തും തളിക്കുക. എന്നിട്ട് വിളക്ക് കത്തിക്കുക. രാവിലെ സന്ധ്യയ്ക്കും ചെയ്യുക. ഞാൻ പറഞ്ഞ് കൃത്യമായിട്ട് ചെയ്തവർ ഒക്കെ ജീവിതത്തിൽ അവരുടെ വീട്ടിലേ മാറ്റമുണ്ട്. ഇനിയും പൈസ, ഇപ്പം ഈ സമാധാനം വരുന്നു, ഇനിയും പൈസയും വരണം. എന്ത് ചെയ്യണം? നിങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോൾ എപ്പോഴും വലതുകാല് വെച്ച് കയറുക. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴെപ്പോഴും വലതുകാല് വെച്ച്, ഇടതുകാല് വെച്ച് ഇറങ്ങുക. ഇറങ്ങുമ്പോൾ കക്കൂസ കുളിമുറിയിലൊക്കെ കയറുമ്പോൾ എപ്പോഴും ഇടതുകാല് വെച്ച് കയറുക, ഇറങ്ങുമ്പോൾ വലതുകാല് വെച്ച് ഇറങ്ങുക. ഇത് തന്നെ കൃത്യമായിട്ട് പാലിച്ചാൽ ധനം വരും. ഇത് തന്നെ കൃത്യമായിട്ട് പാലിച്ചാൽ ധനം വരും. ചെയ്ത് നോക്കിയാൽ അപ്പം സമാധാനമായി, ധനമായി.